എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് പെരിന്തൽമണ്ണ DECATHLONിലാണ്. ഇവിടെ എന്തൊക്കെ നല്ല ഓഫേഴ്സ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ കൂട്ടത്തിൽ നമുക്കൊരു ടെൻറ്റും നോക്കണം. അപ്പോൾ ഏതായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യാം. നമ്മൾ യാത്രയൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്, അപ്പോൾ ഇതിനൊരു ടെൻറ്റും കാര്യങ്ങളൊക്കെ മേടിക്കാനുള്ള പ്ലാനിലാണ്. അപ്പോൾ നമുക്ക് വേഗം കയറി നോക്കാം അല്ലേ?
2%.
അവിടെ കിടക്കുന്നത് 3%.
ആ 3%.
ഇതെങ്ങനെ റേറ്റ് വരുന്നത് പറഞ്ഞ്?
ഇത് 2% വരുമ്പോൾ 2599.
ഇപ്പോൾ ഓഫറിലാണോ അതോ നോർമൽ ഓഫർ തന്നെ?
നോർമൽ ഓഫർ പ്രൈസ് ആണ്. ആ,
ഇപ്പോൾ ഇതിലിടയ്ക്കൊരു ഓഫർ ഉണ്ട്, അത് അതിൽ പെട്ടിരുന്നു ടെൻറ്റൊക്കെ.
എന്നായിരുന്നു
ഇപ്പോൾ ഒരു എന്തൊരു ഫ്ലാറ്റ്സ് ആ ടെൻറ്റ് വന്നിട്ടില്ല അല്ലേ?
ക്ലിയറൻസിൻ്റെ ഓഫറിലാണോ? അതിലത് വന്നിട്ടുണ്ടായിരുന്നില്ല.
ആ ഓക്കെ ഓക്കെ. ഞങ്ങൾ അതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ വന്നാൽ അങ്ങോട്ട്, അപ്പോൾ ഇതിലുണ്ടാവും വിചാരിച്ചിട്ട്.
ആ
ഓക്കെ, അപ്പോൾ ഇത് ജസ്റ്റ് ഞാൻ നൂർത്തി നോക്കാം നമുക്ക്. ഇതിൻ്റെ ബാഗാണല്ലേ?
ആ അതിൻ്റെ ബാഗാണ്. അതിൽ അതിൻ്റെ നീഡിൽസ് കാര്യങ്ങളൊക്കെ വരും.
ആ
ഇനി ഇതാണ് അതിൻ്റെ സ്റ്റിക്ക് വരിക. ആ,
സ്റ്റിക്ക് വരുന്നല്ലേ? ആ ഓക്കെ ഓക്കെ. ഇത് ഫുള്ള് ഇങ്ങനെ കണക്ട് ചെയ്യേണ്ടത്.
കണക്ട് ചെയ്യുക.
ഓക്കെ, കുറച്ച് ടൈം എടുക്കുമല്ലേ? ഒരു 8-10 മിനിറ്റ്
ആ ആ അതാ സ്റ്റിക്ക് ഇതാക്കുന്ന ടൈം മാത്രം.
കണക്ട്. ആ ഇതിനൊക്കെ വാറണ്ടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ഡാമേജ് വന്നു കഴിഞ്ഞാൽ?
ആ, നമുക്ക് സ്റ്റിച്ചിങ്ങിനും അതേപോലെ സിബിനും അങ്ങനെ മാനുഫാക്ചറിങ് ബേസ്ഡ് ഡിഫക്റ്റിനൊക്കെ 5 വർഷത്തെ വാറണ്ടി വരുന്നുണ്ട്.
ആ ഓക്കെ, വാട്ടർ പ്രൂഫ് ആണല്ലോ അല്ലേ?
ആ, വാട്ടർ പ്രൂഫ് സാധനം വരുന്നത്.
ഏത് നല്ല മഴ പെയ്താലും ഇല്ല.
ഏയ് ഇല്ലില്ല, കംപ്ലൈൻ്റ് ഒന്നും ഇല്ല.
ഇതൊന്നും ഇങ്ങോട്ടും അല്ലേ?
ആ, സൈഡ് ജോയിൻറ്റ് ചെയ്യുക സാധാ പോലെ തന്നെ.
ആ ഇതിലെ കണക്ട് ചെയ്യാതെ ആണല്ലേ?
ആ, അതിക്ക് ഹോൾഡ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. ആ, സെയിം സാധനം അതേപോലെ തന്നെ
രണ്ടാളെന്തായാലും വേണമല്ലേ? ഒരാളെ കൊണ്ട് ചെയ്യാം.
ഒരാളെ കൊണ്ട് ചെയ്യുക. പക്ഷേ കുറച്ച് ഇത് അവിടെയും ഇവിടെയും കൂടി ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കേണ്ട ഒരു ഇത് വരും.
ആ ആ
രണ്ടാളുണ്ടെങ്കിൽ പെട്ടെന്ന് സുഖമായിട്ട് പരിപാടി തീർക്കാം.
അപ്പോൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ടൈമിൽ കുറച്ച് ടാസ്ക് ആട്ടോ. രണ്ട് പേരുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് പെട്ടെന്ന് സെറ്റാക്കി എടുക്കാം. ഇത് ജസ്റ്റ് ഇങ്ങനെ കൊളുത്തിട്ടല്ലേ?
ജസ്റ്റ് ആ ഓരോ ഹുക്ക് ഇങ്ങനെ
ഇവിടെ കണക്ട് ചെയ്യാനുള്ള സംഭവമൊന്നുമില്ല.
അത് ഓട്ടോമാറ്റിക്കായി അത് ഇതാവുക ചെയ്യുക.
ഇപ്പോൾ സംഭവം അല്ലേ? ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് ഇങ്ങനെ അല്ലേ?
അത് അതിൻ്റെ ഇന്നർ പാർട്ടായിട്ട് വരും.
ആ ഓക്കെ.
ഇത് പിന്നെ ഔട്ടർ പാർട്ടായിട്ട് വരും ഈ സാധനം.
ആ ഇതാണ് നിങ്ങൾ പറഞ്ഞ വെയിലും കോട്ടിങ് വരിക, വാട്ടർ പ്രൂഫ് കോട്ടിങ് വരിക.
അത് നോർമൽ കോട്ടിങ് വരിക. ഇതാണ് വാട്ടർ പ്രൂഫ് കോട്ടിങ് വരിക.
ആ അല്ല, ഇതാണ് വെയിലൊക്കെ വരുന്ന ടൈമിൽ കുറച്ച് ചൂട് കുറയ്ക്കാനും വരുന്നല്ലേ?
ആ ചൂട് കുറയ്ക്കാനും കാര്യങ്ങളൊക്കെ നോർമൽ അത് വരുന്നത്.
ഇതിൻ്റെ സിബുള്ള ഭാഗം നോക്കാണ്ട് അല്ലേ?
സിബുള്ളത് ഫ്രണ്ട് ഏരിയ അത് അവിടെ വരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അത് ബാക്കിലേക്കൊരു ഇതുപോലെ വരും അത്.
ആ ഓക്കെ. ഇത് ഇതുമല്ല കൊളത്തുണ്ട്.
ആ ഒരു ഇത് ഓരോ നാല് ഇതിൽ കൊളുത്തി വെച്ചാൽ മതി.
ഓക്കെ, അപ്പോൾ സംഭവം സെറ്റായില്ലേ? ഇത് നിലത്തേക്ക് അതിലുള്ള ഇതെന്താ സംഭവം?
അതന്നെ നീഡിൽസും കാര്യങ്ങളാണ്. മറ്റേ നമ്മൾ
അത് നമ്മൾ ഇതിൽ ആണിയടിച്ച് വെക്കണ്ടേ?
ചില ഇപ്പം നമ്മൾ ഉള്ളിൽ ആളിരിക്കണില്ലെങ്കിൽ കാറ്റൊക്കെ വരുമ്പോൾ ചിലപ്പോൾ മറിയാനൊക്കെ ചാൻസ് ഉണ്ട്.
ആ കാറ്റ് കടിച്ചാൽ പാറിപ്പോവും.
അപ്പോൾ അത് വലിച്ചടിക്കാൻ വേണ്ടിയുള്ള ആണിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ വരുന്നത്.
ആ ആ വരുന്നില്ലേ? വേറെ സൈഡിൽ വിൻഡോ കാര്യങ്ങളൊന്നും ഇതിനില്ല അല്ലേ?
ഇല്ല, ഇത് ഈ മോഡൽസിന് വിൻഡ് വരില്ല. 6 പേഴ്സൺ 3 ആ മോഡലൊക്കെ തൊട്ടാണ് വിൻഡ് പുറത്ത് അഡീഷണൽ ആയിട്ട് വരുന്നത്.
വിൻഡോ വരുന്നില്ല, വിൻഡോ പുറത്ത് വരുന്നത്. ഓക്കെ, അത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറി വെക്കാം നമുക്ക്. അത്യാവശ്യം രണ്ടാൾക്ക് കിടക്കാനുള്ള ചെറിയൊരു, കുറച്ച് മെലിഞ്ഞ ആളാണെങ്കിൽ മൂന്ന് പേർക്കും കിടക്കട്ടോ അല്ലേ? ഇതിനുള്ളിൽ വെട്ടം കുറവാകും. തടി കുറച്ച് കുറവുള്ള ആളാണെങ്കിൽ മൂന്ന് പേരും അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ?
മൂന്നാൾക്ക് ഇത് 2 പേഴ്സൻ്റെ. ട്രാവൽ പോണവർ കൂടുതലും അങ്ങനെ തന്നെ കൊണ്ടുപോകുക. കാരണം അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കണവരാണ് കൂടുതൽ വരിക.
ആ ആ ആ നമ്മളെ വണ്ടീൻ്റെ അകത്ത് ഫുള്ള് ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇങ്ങനെയുള്ള ആ
അപ്പോൾ ജസ്റ്റ് ചൂടൊക്കെ ഉള്ള ടൈമിലൊന്ന് പുറത്തും കൂടി കിടക്കേണ്ടിയൊക്കെ വരുന്നതാണെങ്കിലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു അടുത്ത ഒക്ടോബർ നവംബറിൽ ഒരു ആൾ ഇന്ത്യ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്.
ചൂടൊക്കെ ആ
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആൾ ഇന്ത്യ മൊത്തത്തിൽ ആ
ഓ എങ്ങോട്ടാണ് പോണത്? അതല്ല മീൻസ് ഏതൊക്കെ ഇതിലാണ് പോണത്?
പിന്നെ നേപ്പാൾ, ഭൂട്ടാൻ അങ്ങനെ ഒക്കെ കവർ ചെയ്യണം.
ഭൂട്ടാൻ അങ്ങനെ
അങ്ങനെയാണ് പ്ലാന്.
പ്ലാൻ.
ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ യാത്ര ചെയ്യണം എന്നുള്ള പ്ലാനല്ലേ. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ഇങ്ങനെ ഓരോ സാധനങ്ങൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതായാലും എന്നാൽ പാക്ക് ചെയ്യാം അല്ലേ?
ഓക്കെ,
ഇനി ഇതേപോലെ തന്നെ അയച്ചെടുക്കുക.
ജസ്റ്റ് സാധാ പോലെ അയച്ചെടുക്കുക.
ആ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ റീൽസിൽ വരെ ഓഫർ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഷോർട്സിന് അതേപോലെ പാൻറ്റ് കാര്യങ്ങൾക്കൊക്കെയാണ് ഓഫർ ഉള്ളത്. നമ്മുടെ ടെൻറ്റിനൊന്നും ഓഫറില്ല. 2600 സാധാരണ നോർമൽ പ്രൈസ് തന്നെയാണ് ഇവരുടെ റേറ്റ് വരുന്നത്.
അപ്പോൾ ഓഫർ ഉണ്ട് പറഞ്ഞിട്ട് എല്ലാവരും പാഞ്ഞു വരണ്ട, ഇവിടെ കറക്റ്റ് എന്തൊക്കെ സാധനത്തിനെന്നുള്ള ഓഫർ നോക്കിയിട്ട് വരിക. ഈ ഷോർട്സും കാര്യങ്ങൾക്കും തന്നെ ഓഫറും കാര്യങ്ങളൊക്കെ ഉള്ളൂ ഇവിടെ പെരിന്തൽമണ്ണ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇത് റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സ്റ്റിക്ക് ഇതേപോലെ തന്നെ നമ്മൾ മടക്കി ചുറ്റി എടുക്കണം. അപ്പോൾ ഇവരിതിൻ്റെ ഉള്ളിലത്തെ ഈ വള്ളി എല്ലാ കാര്യങ്ങളും പൊട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ഗ്യാരണ്ടി ഉണ്ട്. ഗ്യാരണ്ടി അല്ല, എന്ത് സാധനം വേണമെങ്കിലും അവിടുന്ന് സാധനം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ കംപ്ലൈൻറ്റ് വന്നാലും അവിടെ സ്പെയറും പാർട്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണെന്ന് അവർ പറയണത്. അപ്പോൾ അത് അതേമാതിരി ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്കിത് നേരെ നൂർത്താനോ റിമൂവ് ചെയ്യാനോ ഒക്കെ പറ്റും കേട്ടോ. അപ്പോൾ സംഭവം രണ്ടാൾക്ക് സുഖമായിട്ട് കടന്നുറങ്ങാൻ പറ്റുന്ന ഒരു അടിപൊളി ടെൻറ്റാണ്. ഏകദേശം 2600 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. വാട്ടർ പ്രൂഫാണ് സംഭവം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏതായാലും നമ്മളെ ട്രിപ്പിന് ആവശ്യമായിട്ടുള്ള സംഭവങ്ങൾ ഇങ്ങനെ ഓരോന്നിങ്ങനെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ബാഗിൻ്റെ ഉള്ളിൽ നമ്മളിത് ടെൻറ്റ് മാത്രമായിട്ട് നിൽക്കുന്ന ടൈമിൽ നമ്മളെ നീഡിൽ വെച്ചിട്ട് കാറ്റത്ത് പാറാതിരിക്കാനുള്ള കയറ് വലിച്ച് കെട്ടാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ കയറും കാര്യങ്ങളും നീഡിലൊക്കെ വരുന്നത്. അപ്പോൾ ഈ ബാഗിൻ്റെ ഉള്ളിലേക്ക് തന്നെ ഇട്ടിട്ട് നമുക്കിത് ഫുൾ സെറ്റപ്പ് ആക്കിയിട്ട് അടച്ചു വെക്കാം.
അപ്പൊ അങ്ങനെ ടെന്റൊക്കെ മേടിച്ച് ഞങ്ങളത് ആ വണ്ടിയിൽ കയറി ഇനി നേരെ നാട്ടിലേക്ക് പോകാം. ഞാൻ എന്തെങ്കിലും വെള്ളമൊക്കെ കുടിച്ച് പോകും. അപ്പോൾ ഏതായാലും പറഞ്ഞ പോലെ നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Okay, thank you.